രാജകുമാരനും ഗോപകുമാരനും ഒന്നാവാൻ പുഴയിലെ അവരതുക്കി ദീപങ്ങൾ മനസ്സിലെ മോഹം. ചേച്ചി വൈറലായി.
കൂരാ കൂര ഇരുട്ടിലും ഞങ്ങളെ പ്രൊഡക്ഷൻ കൺട്രോൾ ഇതാ ഓടി വരുന്നു.
ഹായ് ചങ്കളെ, നമ്മളെ ബോളാ ഗോളം എന്ന സിനിമേൻ്റെ ഷൂട്ടിങ് നടക്കാട്ടോ. നമ്മുടെ കാപ്പ് വട്ടത്തൂർ അതിൻ്റെ അടുത്തുള്ളൊരു പാറപ്പുറം എന്ന് പറയുന്നൊരു സ്ഥലമാണ് കേട്ടോ. ലാലിൻ്റെ അടുത്ത് കോഫി കളർ പാൻ്റ് ഇട്ട് ഫഹദ് ഫാസിലിനെ പോലെ തോന്നിക്കുന്ന ഇദ്ദേഹം കേട്ടോ നമ്മളെ ഡയറക്ടർ ജുനൈസ്ക. അദ്ദേഹം ഇവിടുത്തുകാരനാണ്. പിന്നെ ഈ ചുവപ്പ് ഷർട്ടിട്ട് നിൽക്കുന്ന പുള്ളിയാണ് ഷൗക്കത്ത് ഖാ, വണ്ടൂർക്കാരനാണ്, നമ്മുടെ മെയിൻ കൺട്രോളറാണ്. പിന്നെ ഞാനൊരു പാവാണ് എന്ന് ചുമ്മാ കയ്യും കെട്ടി നിൽക്കുന്ന തുമ്പി എന്ന് വിളിപ്പേരുള്ള ഇദ്ദേഹമാണ് ആർട്ട് ഡയറക്ടർ. നല്ല വൈബ് സ്ഥലമാണ് കേട്ടോ. വൈകുന്നേരം കാറ്റ് കൊള്ളാനും നല്ല സൊറ പറഞ്ഞിരിക്കാനൊക്കെ പറ്റിയ നല്ലൊരു സ്ഥലമാണത്. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ് നമ്മൾ വട്ടത്തൂർ ഡാം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ സിനിമയിലെ നായകന്മാരാണ് അഖിൽ തൃശ്ശൂർക്കാരനും പിന്നെ നമ്മുടെ സ്വന്തം കൊമ്പങ്കാട് കോയയും. കോയൻ്റെ ചെണ്ടായിട്ടുള്ള kunchapu ഉം ഇതിലും നല്ലൊരു വേഷം ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് നല്ല ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ട്. ഈ കാണുന്നതൊക്കെ ഇവിടെ ഷൂട്ടിങ് നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ തടിച്ചു കൂടിയ ആളുകളാണ് കേട്ടോ. ഇവിടുത്തെ നാട്ടുകാരാണ്. ഇവിടുത്തെ നാട്ടുകാരൊക്കെ പറ്റി പറയുകയാണെങ്കിൽ നല്ല സപ്പോർട്ടാണ്. വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളൊക്കെ ഇവർ ചെയ്ത് തന്നിട്ടുണ്ട്. കാലാവസ്ഥ എന്നൊരു പ്രശ്നമല്ല എന്ന് പറഞ്ഞുകൊണ്ട് കുറേ മക്കളും അവരുടെ രക്ഷിതാക്കളൊക്കെ നമ്മൾ നടന്മാരെ കാണാനും നാട്ടിലെ ഷൂട്ടിങ് കാണാനൊക്കെ വേണ്ടി തടിച്ചു കൂടിയിട്ടുള്ളത്. പിന്നെ ഈ സിനിമയുടെ കഥ എന്ന് പറയുന്നത് ഇവിടെ ഈ കാപ്പ് വട്ടത്തൂർ ഉണ്ടായ ഒരു സംഭവ വികാസമായ ഒരു കഥയോട് ആസ്പദമായിട്ടുള്ള സ്റ്റോറി തന്നെയാണ് കേട്ടോ ഈ സിനിമയിൽ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ക്യാമറ വർക്ക് ചെയ്യുന്ന ഷമീർ ജിബ്രാൻ, അദ്ദേഹം ഇവിടെ നാട്ടുകാരൻ തന്നെയാണ്. അപ്പോൾ അവരുടെ ജീവിതാനുഭവങ്ങളൊക്കെ വെച്ചിട്ട് ഉണ്ടായ എല്ലാം ചോദിച്ച് മനസ്സിലാക്കി എഴുതി ഉണ്ടാക്കിയ ഒരു സ്ക്രിപ്റ്റും കൂടിയാണ് ഈ ഒരു സിനിമ.
ഏകദേശം മൂന്ന് മാസത്തോളമായി ചിത്രീകരണം ആരംഭിച്ചിട്ട് കാപ്പ് വട്ടത്തൂർ മേൽക്കുളങ്ങര സ്കൂള് പരിസര പ്രദേശങ്ങളിലായിരുന്നു ചിത്രീകരണം. നമ്മുടെ സ്വന്തം നാട്ടിൽ ചിത്രീകരിച്ച സിനിമ എന്ന ഒരു അഭിമാനം കൂടിയുണ്ട് വട്ടത്തൂർക്കാർക്ക്. അതിൻ്റെ ക്രെഡിറ്റ് ഇരിക്കട്ടെ നമ്മുടെ സംവിധായകനും സഹപ്രവർത്തകനുമായ ജുനൈസിക്കക്ക്.
പിന്നെ എടുത്തു പറയേണ്ടത് പ്രൊഡക്ഷൻ ടീമിനോടാണ്. എല്ലാ കാര്യത്തിലും എന്തിനും ഏതിനും പ്രൊഡക്ഷൻ ടീം ഞങ്ങളെ ഒരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെയാണ് ഞങ്ങളെല്ലാവരും സ്നേഹിച്ചതും സംശയമുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനൊക്കെ എല്ലാവരും കട്ട സപ്പോർട്ടായിരുന്നു.
രാവും പകലും ഊണും ഉറക്കമില്ലാതെ ഒരുപാട് ആളുകളുടെ കഷ്ടപ്പാടുണ്ട് ഈ സിനിമയ്ക്ക് പിന്നിൽ എന്നുള്ളൊരു സ്നേഹം മനസ്സിൽ വെച്ചുകൊണ്ട് എൻ്റെ ചങ്കാളോട് പറയാനുള്ളത്, ഈ കൊച്ചു സിനിമയെ നിങ്ങൾ ഫാമിലിയെ കൂട്ടി തിയേറ്ററിൽ തന്നെ പോയി കാണണം. അതാണ് ഡയറക്ടർ ജുനൈസ്കക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ അവാർഡ്. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം usman cheloor.